നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ ഡോക്ടർ M.SHIBU NARAYANAN. 2026 പുതുവർഷ ആശംസകൾ എല്ലാവർക്കും നല്ലത് വരുന്നതിന് പ്രാർത്ഥിക്കുന്നു. മകയിരം നക്ഷത്രക്കാരുടെ ഈ 2026-ന്റെ ഫലത്തെയാണ് പറയാൻ പോകുന്നത്. ഗ്രഹങ്ങളുടെ സഞ്ചാരകാലത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഫലങ്ങൾ നിർണ്ണയിക്കുന്നത്. മകയിരത്തിന് രണ്ട് കൂറുണ്ട്. ആദ്യത്തെ 30 നാഴിക ഇടവക്കൂറും അടുത്ത 30 നാഴിക മിഥുനക്കൂറുമാണ്. ഇടവക്കൂറുകാരുടെ കാര്യമാണ് ആദ്യം പറയാൻ പോകുന്നത്. വേഴം 2026 ആറാം മാസം വരെ രണ്ടിലുണ്ട്, അത് നല്ലതാണ്. അപ്പോൾ ഈ വർഷം ആദ്യം നമുക്ക് വളരെ നല്ലതായിട്ട് തന്നെ കണക്കാക്കാം. കാരണം വേഴം രണ്ട് നിൽക്കുമ്പോൾ വാക്കും കുടുംബം ച ധനം ദ്വിതീയം, വിദ്യ, കുടുംബം, ധനം ഇതൊക്കെ അഭിവൃദ്ധിപ്പെട്ടു. പഠിക്കണവർക്കും പഠിക്കാൻ പോകുന്നവർക്കും സ്കൂള്, കോളേജ് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും സർക്കാരിൽ നിന്ന് എല്ലാവിധ ആനുകൂല്യങ്ങളും അംഗീകാരങ്ങളും അവസരങ്ങളും ഏത് പരീക്ഷയ്ക്കും മത്സരത്തിനും ഉന്നത വിജയങ്ങളും നേട്ടങ്ങളും ഒക്കെ കിട്ടും. അതുകൊണ്ട് മുടങ്ങിക്കിടക്കുന്ന വിദ്യകൾ വരെ ഒന്ന് പഠിക്കാൻ ശ്രമിച്ചാൽ നമുക്ക് വിജയിച്ച് നേടാൻ പറ്റും. ഒന്നാ രണ്ടാം തവണ ഒരു പരീക്ഷ എഴുതിയിട്ട് പരാജയപ്പെട്ടവർ ഒരു പരീക്ഷയും കൂടെ എഴുതിയാൽ ചിലപ്പോൾ ജയിക്കും. അങ്ങനെയാണ് കഥ. കുടുംബമെന്ന് വെച്ചാൽ അച്ഛൻ, അമ്മ, ഭാര്യ, ഭർത്താവ്, മക്കൾ, മരുമക്കൾ, ചെറുമക്കൾ, അച്ഛൻ, അപ്പൂപ്പന്മാർ, അമ്മൂമ്മമാരൊക്കെ ചേർന്നതാണ് കുടുംബം. അപ്പോൾ ആ കുടുംബ ബന്ധങ്ങളെല്ലാം ഒന്നിച്ച് സ്നേഹിച്ച് ജീവിക്കാനുള്ള യോഗമുണ്ട്. കാരണം പഴയ കാലമല്ല, അച്ഛൻ ഒരു രാജ്യത്ത്, അമ്മ ഒരു രാജ്യത്ത്, മക്കളൊരു രാജ്യത്ത്, ഭാര്യ ഒരു രാജ്യത്ത്, ഇങ്ങനെയൊക്കെ കഴിയണവർക്ക് ഒന്നിച്ച് ജീവിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഒന്നിച്ച് താമസിച്ച് ജീവിച്ച് സന്തോഷിച്ച് ജീവിക്കാനുള്ള അവസരമുണ്ട്. ഭാര്യ വേണ്ട, ഭർത്താവ് വേണ്ട, ബന്ധം വേണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബന്ധം ഒഴിപ്പിക്കാൻ നിൽക്കുന്നവർക്കും ചെറിയൊരവസരമുണ്ട്. ഒന്നും കൂടെ നമുക്കൊന്ന് സ്നേഹിച്ച് ജീവിക്കാൻ ശ്രമിക്കാം എന്ന് വിചാരിച്ച ആ ബന്ധം നല്ല രീതിയിൽ സ്നേഹിച്ച് ജീവിക്കും. ഈ മകയിരം നക്ഷത്രക്കാർക്ക് ഭയങ്കര ഫ്രണ്ട്ഷിപ്പുള്ള ആളാണ്. അതുകൊണ്ട് ഒരുപാട് സുഹൃത്തുക്കൾ, പെണ്ണുങ്ങളും ആണുങ്ങളും ഒക്കെ കൂട്ടായിട്ട് വരും. അപ്പോൾ ഈ പെണ്ണുങ്ങളോട് കൂട്ടുകൂടുമ്പോഴാണല്ലോ ആണുങ്ങൾ വഴിയെറ്റി പോയെന്നും പറഞ്ഞുകൊണ്ട് വീട്ടിൽ അടിയുണ്ടാക്കി ഭാര്യ കലഹിച്ചു പോണത്. അതേപോലെ ഭാര്യ വേറൊരാളുടെ മുന്നേ പറയുകയോ ചെയ്യുമ്പോഴാണ് അവൾക്ക് വേറെ റിലേഷൻഷിപ്പുണ്ട്, ഫ്രണ്ട്ഷിപ്പുണ്ടെന്നും കൊണ്ട് ഭർത്താവ് കലഹിച്ചു പോകുന്നത്. അപ്പം ഇങ്ങനെ സംശയത്തിൻ്റെ കരിനിഴലിൽ ബന്ധങ്ങൾ പലരും തെറിച്ചു പോണതും കുടുംബ കോടതിയിൽ ചെന്ന് അവസാനിക്കുന്നതൊക്കെ ഈ നാളുകാരുടെ ഒരു പ്രതിഭാസമാണ്. അതുകൊണ്ട് എല്ലാവരെയും സ്നേഹിക്കുന്നതും എല്ലാവരോടും പോണതും സഹായിക്കുന്നതും ജീവിക്കുന്നതും തെറ്റല്ല. പഴയ കാലത്താണെങ്കിൽ കുഴപ്പമില്ല.
ഒരാൾക്ക് എത്ര ഭാര്യ വേണമെങ്കിലും സ്വീകരിക്കാം, അത് മറ്റേ ഭാര്യയ്ക്ക് ഒരു വിരോധവുമില്ല. ഇന്നത്തെ കാലത്ത് ഒരു ഭാര്യയുള്ള ഒരാൾ വേറൊരാളുടെ മുണ്ടണത് തന്നെ വഴക്കിന് കാരണവും കുടുംബ ബന്ധത്തിന് നാശവും. ഉടനെ കോടതിയിൽ പോകും, ബന്ധം വേണ്ടാന്ന് വരും. അപ്പം അതേപോലെ തന്നെ ഭാര്യയും വേറെ റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിൽ ഭർത്താവിന് ഇഷ്ടപ്പെടും. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ആലോചിക്കേണ്ടുന്ന കാര്യം, അത് നമ്മളെ ഇഷ്ടത്തിന് നമ്മൾ ജീവിച്ചാൽ പോരാ, കുടുംബത്തിന് വേണ്ടി ജീവിക്കാനുള്ള ഒരു പരിശ്രമം നടത്തിയാൽ നമുക്കെല്ലാവരും കാണും. അല്ലാതെ സ്നേഹിക്കപ്പെടണവരെ വിരോധിക്കണമെന്നല്ല പറയണത്. കുടുംബ ബന്ധത്തിന് ദോഷം വരാതിരിക്കുന്ന തരത്തിലുള്ള ബന്ധങ്ങൾ നമുക്കെന്നും ആവശ്യമാണ്. അത് നമ്മൾ നിലനിർത്താൻ ശ്രമിക്കണം. അങ്ങനെ വിദ്യയ്ക്ക് അഭിവൃദ്ധി, കുടുംബ ബന്ധങ്ങൾ സ്നേഹിച്ചു വരും. ധനമെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ജോലിയിൽ നിന്ന്, പ്രവർത്തന രംഗങ്ങളിൽ നിന്ന്, സർക്കാരിൽ നിന്ന്, കോടതിയിൽ നിന്ന്, ഒരു ബാങ്കിൽ നിന്ന് തന്നെ നമുക്ക് ഒരു ലോണ് കിട്ടണമെങ്കിൽ പൈസ കിട്ടാൻ യോഗം ഉണ്ടെങ്കിൽ മാത്രമേ അത് നടക്കൂ. അങ്ങനെ നമുക്ക് പൈസയും ഭാഗ്യവും അഭിവൃദ്ധിയൊക്കെ കിട്ടാനും നേട്ടങ്ങൾ കിട്ടാനും അഭിവൃദ്ധി കിട്ടാനും വർഷങ്ങൾ കൊണ്ട് കിട്ടാതെ കിടക്കണ പൈസയും കുടുംബ സ്വത്തുക്കളൊക്കെ നമുക്ക് വന്നു ചേരാനും യോഗമുണ്ട്. കാരണം രണ്ടില് വേഴഗ്രഹം സഞ്ചരിക്കുന്ന സമയം സൗമ്യേ വിത്തഗതേ പുരാർജിതധന നാമേവ വൃത്യുത്ഭവ പ്രാപ്താപ്തൊരു ഫലനീയരജ്ജന സുഖം പ്രക്ഷേതിയായാൽ ഫലോനാണ്. അപ്പോൾ സൗമ്യഗ്രഹങ്ങൾ വിത്തഗത രണ്ട് സഞ്ചരിക്കുമ്പോൾ പുരാർജിതനം പൂർവിക സ്വത്തുവകകൾ നാമേവ വെറും പേരിന് മാത്രം ഉണ്ടെങ്കിൽ ഏവ വൃത്തി ഉത്ഭവ അഭിവൃദ്ധിപ്പെട്ട് വരും. പ്രാപ്ത്യാപ്തി നമുക്ക് കാര്യപ്രാപ്തി ഉണ്ടാകും. ഭരണീയ ജനം, നമ്മളെ ഭരണജനങ്ങൾ സർക്കാർ, കോടതി അധികാരികളിൽ നിന്നും ഉദ്യോഗസ്ഥന്മാരിൽ നിന്നും പ്രമുഖ വ്യക്തികളിൽ നിന്നും കീർത്തി, സന്തോഷം, അനുകൂലം, അതേപോലെ അവസരങ്ങൾ, അംഗീകാരങ്ങൾ ഒക്കെ നമുക്ക് കിട്ടും. പ്രത്യേകതയായ എല്ലാ ഭാഗ്യങ്ങളും വന്നു ചേരും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇടവക്കൂറുകാർക്ക് 6-ാം മാസം വരെ കൊള്ളാം. ഈ 6-ാം മാസം മുതൽ 10-ാം മാസം വരെ വേറെ ഈ മിഥുനത്തിൽ നിന്ന് മാറി കർക്കിടകൻ രാശിയിൽ വരും. അപ്പോൾ കർക്കിടകൻ രാശിയിൽ വരുന്ന കാലം ഇടവക്കൂറുകാർക്ക് വേഴഗ്രഹം 3-ലോട്ട് വരും. അപ്പോൾ 3 വരുമ്പോൾ കലഹവും വിരോധവും ഒക്കെ നാരിഭവനെ സഹജേവ പ്രഗതാം പത്യോ സ്ഥിതേ കലഹാന്നാണ്. അപ്പം ഈ 3-ലും 6-ലും വേറെ സഞ്ചരിക്കുന്ന സമയം സഹോദരങ്ങളുമായിട്ടും ബന്ധുക്കളായിട്ടും സന്താനങ്ങളുമായിട്ട് കലഹം, പിള്ളേരുടെ വിരോധത്തിനൊന്നും പോലെ പിള്ളേർ പറയണത് കേൾക്കണം. അവരുടെ കല്യാണത്തിനും വിദ്യയ്ക്കൊക്കെ നമ്മൾ തടസ്സം ചെയ്ത് അവർ ഒന്നീ കലഹിച്ചു പോവും, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്ത് അവർ. അത് നമ്മൾ പറയാതെ ഇരുന്നാൽ പറ്റൂല. നിങ്ങളെ സ്നേഹവും ബഹുമാനവും ഒക്കെ മക്കൾക്കും മക്കളിൽ നിന്നും നമുക്കും കിട്ടും. പക്ഷെ എങ്കിലും ഈ സമയത്ത് പിള്ളേർ പറഞ്ഞാൽ കേൾക്കും, ശരി നിൻ്റെ കാര്യം നീ നോക്കിക്കോ, ഇനി ഞങ്ങളുമായിട്ടൊരു ബന്ധമില്ലെന്നൊക്കെ പറഞ്ഞ് കലഹം കാണിക്കും. നമ്മളെ നാട്ടിൽ നടക്കുന്ന എല്ലാ യുദ്ധങ്ങളും വിരോധങ്ങളും വെട്ടു കുത്തു കൊലപാതകങ്ങളും മരണത്തെയൊക്കെ ഉണ്ടാക്കുന്നത് കലഹമാണ് കാരണം. ആ കലഹം എന്ന് പറഞ്ഞാൽ ചെറിയൊരു കാര്യമല്ല, വലിയൊരു ദോഷമാണ്.
കാരണം കല ഹനയതി ഇതി കലഹ എന്നാണ്. കലയെ ഹനിക്കുന്ന സാധനമാണ് കലഹം. കലഹമുള്ള വീട്, നാട്, രാഷ്ട്രീയം, അമ്പലം ഒന്നും ഇതുവരെയ്ക്കും നന്നായിട്ടില്ല. അതുകൊണ്ട് കലഹം കാണിക്കുന്ന സമയമാണ്. അത് സാമ്പത്തിക ഇടപാടുകളിൽ സഹോദരങ്ങൾ തമ്മിൽ, നമ്മളെ സുഹൃത്തുക്കൾ തമ്മിലൊക്കെയാണ് കലഹം. സന്താനങ്ങളുമായിട്ടും കലഹം വരും. എന്നിട്ട് ആ വേഴ ആ 10-ാം മാസം 2025 10-ാം മാസം മുതൽ 2017 വരെ നമുക്ക് ചിങ്ങൻ രാശിയിലേക്ക് പ്രവേശിക്കും. അപ്പോൾ വേഴം, ഇടവം, മിഥുനം, കർക്കം, ചിങ്ങം 4 വരും. 4 വരുമ്പോൾ നമുക്ക് വീടും വസ്തുവും കെട്ടിടവും വാഹനവും ഒക്കെ ഉണ്ടാകും. മുടങ്ങിക്കിടക്കണ വീട് പണിയും കാര്യങ്ങളും കുടുംബ സ്വത്തുക്കളും വസ്തുക്കളൊക്കെ കിട്ടും. കുറച്ചും കൂടെ രോഗശാന്തിയും ബന്ധുഗുണമൊക്കെ കിട്ടും. കാരണം വേഴം 4 വരുമ്പോൾ ഗുരു ശുക്രൈ കേന്ദ്രകൈവ സുഖിതാഹ സത്രാതുരോ, എത്ര രോഗിയായിട്ട് ചാവാൻ കിടക്കുന്ന ഒരാളാണെങ്കിലും സുഖിയായിട്ട് ഭവിക്കുന്ന സമയമാണ് വേഴം 4. എന്നിട്ട് ആ 2027 ജനുവരി മുതൽ വീണ്ടും വേഴം കർക്കിടകൻ രാശി തന്നെ പ്രവേശിക്കും. അപ്പം ഇങ്ങനെയാണ് ഈ ഇടവക്കൂറുകാരുടെ ഫലം. ശനി 11 നിൽക്കുന്നത് കൊണ്ട് അവർക്ക് ആരോഗ്യവർദ്ധന, നിർബമാനം, രാജാവിൻ്റെ സർക്കാർ കോടതിയുടെയൊക്കെ അനുകൂലം, ദാനാപ്ര ധനലാഭം, ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയൊക്കെ അനുകൂലത, എല്ലാ കാര്യത്തിനും വിജയവും മനസ്സന്തോഷം, യശസ്സും സന്താന ലാഭം മുതലായ ഐശ്വര്യങ്ങളൊക്കെ ഉണ്ടാകും. പിന്നെ ജാതകത്തിലെ വേടനും സർപ്പനൊക്കെ അനിഷ്ടസ്ഥാനത്ത് നിന്നാൽ ഭാഗ്യം കിട്ടൂല. അതുകൊണ്ട് ഭാഗ്യം കിട്ടാൻ വേണ്ടിയുള്ള പരിഹാരങ്ങളും പൂജകളും നമ്മളെ ജാതകത്തിൽ ഗൃഹപ്പുഴ ഉണ്ടെങ്കിൽ തീർത്താൽ നമുക്ക് കിട്ടും. അതേസമയം മകയിരം മിഥുനക്കൂറുകാർക്ക് ഈ കൊല്ലം 1-ലും 6-ാം മാസം വരെ 1 നിൽക്കും. 6-ാം മാസം കഴിഞ്ഞാൽ 10-ാം മാസം വരെ 2 നിൽക്കും. ആ 10-ാം മാസം മുതൽ 2027 ജനുവരി വരെ 3 നിൽക്കും. ജനുവരി 27-ന് ശേഷം അവർക്ക് 2-ൽ തന്നെ വേഴം ഉച്ചത്തി വരും. അപ്പം ഈ മകയിരം മിഥുനക്കൂറുകാർക്ക് വലിയ പ്രോബ്ലം ഇല്ല. കാരണം എന്ന് വെച്ചാൽ വേഴം നമ്മൾ ജനിച്ച കൂറിൻ്റെ 2-ൽ ഉച്ചത്തി വരുന്ന സമയം വളരെ നല്ലതാണ്. ശൃംഗസ്ഥിതേ തനുപതോ സദന സദ്വീരാ ജേതാ ദിഷാം കലുഭവേ പ്രമാണ സദനം പൈസ കിട്ടും, വീരത്വം ഉത്സാഹം വീരത്വം കിട്ടും. ജേതാവ് ഒരു മത്സരത്തിനും പരീക്ഷയ്ക്കും കാര്യത്തിനും പോയി ഉന്നത വിജയം നേടി വരുന്ന ആൾ ജേതാവ്, കാര്യവിജയം ഉണ്ടാവും, അഭിമാനം, തേജസ്, ഐശ്വര്യം, അഭിവൃദ്ധി എല്ലാം ഉണ്ടാവും. രണ്ടെന്ന് പറയുന്നത് വിദ്യാ, കുടുംബം, ധനം ആയതുകൊണ്ട് അവർക്ക് വിദ്യയും കിട്ടും, ധനവും കിട്ടും, കുടുംബ ബന്ധങ്ങൾ കിട്ടും, ഭാര്യ, മക്കൾ, കുടുംബം, ജീവിതമൊക്കെ കിട്ടും, നല്ലത് വരും. വേഴ 1-ലാണ് 6-ാം മാസം വരെ നിൽക്കുന്നത്. വേഴ 1 നിൽക്കുമ്പോൾ കുറച്ച് കടമാവും. അത് വീട് വയ്ക്കാൻ വസ്തു വാങ്ങിക്കാൻ വേണ്ടിയൊക്കെയാണ് കടം ആവണതെങ്കിലും വേഴ 1 നിൽക്കുമ്പോൾ 12 കൊല്ലം കൊണ്ട് നേടാൻ പറ്റാത്ത കാര്യങ്ങൾ നമുക്ക് കിട്ടും. സുഖസ്ഥിതി ജയ ആരോഗ്യർത്ഥ സുഖസ്ഥിതി, മനസ്സിന് ശരീരത്തിന് സുഖം കിട്ടും. ജയ എല്ലാ കാര്യത്തിനും ജയവും ആരോഗ്യവും അസുഖങ്ങളൊക്കെ മാറി വരാനും അർത്ഥസമ്പത്ത് സാമ്പത്തിക നേട്ടങ്ങളും കീർത്തിയും വിശേഷ ലബ്ധി എന്ന് വെച്ചാൽ കാശ് കൊണ്ടും സ്വാധീനം കൊണ്ടും ഒരു കാലത്തും ഒരിക്കലും നമുക്ക് നേടാൻ പറ്റാത്തതും ദൈവികം കൊണ്ടും ഭാഗ്യം കൊണ്ടും വന്നിരുന്ന വീട്, വസ്തു, കെട്ടിടം, വാഹന അഭിവൃദ്ധി ഇതൊക്കെ ഉണ്ടാവും. രണ്ട് നിൽക്കുമ്പോഴും അധികാരവും പദവിയും മത്സരങ്ങളിലും പരീക്ഷകളിലും ഉയർച്ചയും സ്ഥാനമാന അധികാരങ്ങളും അംഗീകാരങ്ങളൊക്കെ കിട്ടും. അത് കഴിയുമ്പോൾ വേറെ 10-ാം മാസം മുതൽ 2026 10-ാം മാസം മുതൽ 2027 ജനുവരി വരെ 3 നിൽക്കും. അവിടെയാണ് നമുക്ക് കലഹവും വിരോധവും തടസ്സവും വിഷമങ്ങളും അപകടങ്ങളും കടങ്ങളും ഒക്കെ വരുന്നത്. ആ സമയം നമ്മൾ വിഷ്ണു പൂജ, നവഗ്രഹ പൂജ, ഈശ്വരി പൂജ, സന്താനങ്ങൾക്ക് വേണ്ടി സന്താന ഗോപാല മൂർത്തി പൂജ, ദീർഘ സുമംഗലി പൂജ, മാംഗല്യ ദീർഘ മാംഗല്യ പൂജയൊക്കെ ചെയ്യുമ്പോൾ ആ കുടുംബ ബന്ധത്തിലുള്ള വിഷമതകളും കലഹങ്ങളൊക്കെ മാറും. ജാതകം പരിശോധിച്ച് നോക്കുന്നതിന് ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം ഇതൊക്കെ അയച്ചു തരണം. ഫീസും അടയ്ക്കേണ്ടതുണ്ട്. പിന്നെ കാലഭൈരവ ക്ഷേത്രത്തെ ദർശനം, വഴിപാട്, പൂജ ഇതൊക്കെ നടത്തുമ്പോൾ വളരെ ഐശ്വര്യവും അഭിവൃദ്ധിയും പുരോഗതികളും നമുക്ക് കിട്ടും. ആ കാലഭൈരവ ക്ഷേത്രത്തിലെ എല്ലാ അമാവാസികളും രാവിലെ ഗണപതി പൂജ, 10 മണിക്ക് മൃത്യുഞ്ജയ ഹോമം, പിതൃക്കൾക്ക് ബലി തിരുഹോമം, 4 മണിക്ക് യമരാജ പൂജ, 5 മണിക്ക് നമുക്ക് സർപ്പപൂജകളും കാര്യങ്ങളും ഭദ്രകാളി പൂജകളും, 6 മണി തൊട്ട് 7 മണി വരെ പാല്, തൈര്, വെണ്ണ, കളവം, കുങ്കുമം, പുഷ്പാഭിഷേകം, ഭസ്മാഭിഷേകം, ദീപാരാധന മുതലായ വലിയ വിശേഷമായ പൂജകളും കർമ്മങ്ങളും ഭക്തജനങ്ങളുടെ വഴിപാടായിട്ട് നടത്തുന്നു. ഈ പൂജകളിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ഭക്തജനങ്ങൾ മെസ്സേജ് അയക്കുക. നിങ്ങൾക്ക് ഈ വർഷത്തിൻ്റെ ഈ ബുദ്ധിമുട്ടുള്ള ചെറിയ പ്രശ്നങ്ങളും വലിയ പ്രശ്നങ്ങൾ വരാതിരിക്കാൻ ഭഗവാൻ രക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഈ വർഷം ആ നല്ലത് തന്നെ വരുന്നതിന് വേണ്ടി സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.